ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വന്നിരിക്കുന്ന വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. വാട്സപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കൽ അപ്ഡേറ്റ് എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് വെക്കുക. അതെങ്ങനെയാണെന്ന് നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പ്ലേ സ്റ്റോറിൽ പോയി വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ updates എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. നിങ്ങളുടെ സ്റ്റാറ്റസുകളൊക്കെ വരുന്ന ഒരു ഓപ്ഷനാണ്. അവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സ്റ്റാറ്റസ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് my contact, my contact except, only share with me, ഇതിന്റെ മേലെ നേരെ താഴെയായിട്ട് നിങ്ങൾക്ക് അലോ ഷെയറിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം. അതായത് ഈ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോകൾ സ്റ്റാറ്റസായിട്ട് വെക്കുകയാണ്, അത് അത്യാവശ്യം കൊള്ളാം നല്ല സ്റ്റാറ്റസൊക്കെയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് നമ്മുടെ ഈ സ്റ്റാറ്റസ് ഷെയർ ചെയ്യാനായിട്ട് പറ്റും. കൂടുതൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, നിങ്ങളുടെ വീഡിയോ ഇതിനകത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുന്ന ആ ഒരു വീഡിയോയെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ ഇതുപോലെ നിങ്ങളുടെ ഈ ഒരു വാട്സപ്പ് കോൺടാക്റ്റിലുള്ള ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ ആ ഒരു സ്റ്റാറ്റസ് എടുത്ത് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും.